अभी कचौड़ी गरम लो भाई, गर्मा गर्म।
പട്ടാമ്പി. ദാല് കൂട്ടിയതിന്റെ എന്തൊരു വികാരം, അല്ലെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പുണ്ട പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഗോതമ്പുണ്ട. Ajmer 1.8 kilometers to be. Hello hello, good morning. ലോകത്തിലെ ഏറ്റവും വലിയ ഒട്ടകങ്ങളുടെ ചന്തയായിട്ടുള്ള Pushkar Mela കാണാൻ വേണ്ടിയിട്ട് Chennai യിൽ നിന്ന് 2.5 മണിക്കൂറിന്റെ ഫ്ലൈറ്റ് യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ ജയ്പൂർ എത്തിയേക്കാണ് കേട്ടോ. രാജസ്ഥാനിൽ പലവട്ടം വന്നിട്ടുണ്ടെങ്കിലും പുഷ്കറിൽ പോകാനോ Pushkar Mela കൂടാനോ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ ഈ കൊല്ലം 2024 നമുക്ക് Pushkar Mela കൂടാന്നുള്ള ഒരു ഐഡിയയിലാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. ഇത് ഒട്ടകങ്ങളുടെ മാത്രം ഒരു ചന്തയല്ല കേട്ടോ, എല്ലാത്തരം കന്നുകാലികളെയും അവിടെ കച്ചവടം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതിനൊപ്പം തന്നെ രാജസ്ഥാന്റെ പല ഭാഗത്തുനിന്ന് കച്ചവടക്കാർ വന്നിട്ട് കരകൗശല വസ്തുക്കളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിറ്റ് ആകെ കളർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. കുറെ ഫെയറും യന്ത്രഊഞ്ഞാലും ഗെയിംസും ആക്ടിവിറ്റീസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൂടുന്ന ഒരു കളർഫുൾ ഫെസ്റ്റിവലാണ്. പുഷ്കർ മേളയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഏകദേശം 150 കിലോമീറ്റർ, അതായത് ജയ്പൂരിൽ നിന്ന് 150 കിലോമീറ്റർ ഉണ്ട് പുഷ്കറിലേക്ക്. നമുക്കൊരു ബസ്സൊക്കെ പിടിച്ച് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കളർഫുൾ എപ്പിസോഡിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to tinpin stories. National airport ആണെങ്കിലും ഉണ്ടല്ലോ, വളരെ ചെറിയ എയർപോർട്ടാണ് കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റി. അപ്പോൾ പുറത്ത് കടന്ന് ഞാനൊരു കാപ്പി പറഞ്ഞു. കാപ്പി കാശൊക്കെ കൊടുത്ത് അത് മേടിച്ച് പുറത്തേക്ക് ഇങ്ങോട്ട് നീങ്ങിയതും ഒരു പ്രാവ് നേരെ അതിലേക്ക് കാഷ്ടിച്ചു കേട്ടോ, നേരെ കാപ്പിയുടെ ഉള്ളിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ ധനനഷ്ടവും മാനഹാനിയാണ്, ആൾക്കാർ അതൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നേരെ ഡസ്റ്റ്ബിനിലിട്ടിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. നമുക്കത് എയർപോർട്ടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേട്ടോ നമുക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് സിന്ധി ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡിലേക്ക് 6A എന്ന് പറഞ്ഞിട്ടൊരു ബസ് കിട്ടും. 12 കിലോമീറ്റർ ഉണ്ട്. ആ ബസ്സിൽ കയറി നമുക്ക് അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് പുഷ്കറിലേക്കുള്ള സ്റ്റേറ്റ് ബസ്സുകൾ കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഐഡിയയിൽ നമ്മളിത് അപ്പുറത്തേക്ക് കിടക്കണം. അവിടെ വലിയൊരു ഫ്ലാഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ഇന്ത്യൻ ഫ്ലാഗ് അവിടെ പാറി പറക്കുന്നുണ്ട്. ഈ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തിരക്ക് വളരെ കുറവാട്ടോ. ഞാൻ കുറച്ചും കൂടിയൊക്കെ തിരക്ക് ഇവിടെ പ്രതീക്ഷിച്ചു. ഞാൻ കുറച്ചും കൂടി വലിയ എയർപോർട്ടാണ് പ്രതീക്ഷിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബസ് പിടിക്കാം. 6A ആണ് പിടിക്കേണ്ടത്.
ഒരു 10-20 മിനിറ്റ് ആയിട്ടോ ഞാൻ ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നു. ഒരു ബസ് പോലും വന്നില്ല. ബസ് വരുന്നില്ല എന്ന് മാത്രമല്ല, അതായത് എയർപോർട്ട് ബസ് എന്നല്ല, ഒരു ബസ് പോലും വരുന്നില്ല. ഭാई यहाँ पे बस नहीं आता है क्या? कम आता है या आती ही नहीं है?
आती नहीं।
लेकिन वो अंदर बता रहा था कि बस मिलेगा.
वो आती है 1 घंटे, 2 घंटे, 2.5 घंटे, एक ही बस है वो।
अच्छा अच्छा, ചേട്ടൻ പറഞ്ഞ 1.5-2.5 മണിക്കൂർ കൂടുമ്പോഴത്ര ബസ് വരുന്നത്. അപ്പൊ ഞാൻ കുറച്ചേരെ വെയിറ്റ് ചെയ്യണു. 15-20 മിനിറ്റ് തന്നെ അവിടെ നിന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനൊരു ഓട്ടോറിക്ഷ ഓൺലൈൻ ബുക്ക് ചെയ്ത് അങ്ങനെ കയറിയിരുന്നു കേട്ടോ. അതെ, ജയ്പൂരിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നേരെ സിന്ധി ബസ് സ്റ്റാൻഡിലേക്ക് പോവാം. ठीक है, हो गया ना? Thank you. 150 രൂപയ്ക്ക് നമ്മളങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു 20-25 മിനിറ്റ് എടുത്തിട്ടുണ്ടാവും കേട്ടോ. അവിടുന്ന് എയർപോർട്ടിൽ നിന്ന് നമ്മളത് ഇവിടെ എത്തി. സിന്ധി ക്യാമ്പ്, ഉത്കർഷ് സിന്ധി ക്യാമ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. വലിയൊരു ബസ് സ്റ്റാൻഡാണ്. ഇവിടെ ഹരിയാനയുടെ ബസ്സുകളുണ്ട്, രാജസ്ഥാൻ റോഡ് ട്രാൻസ്പോർട്ടിന്റെ ബസ്സുകളുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഡയറക്റ്റായിട്ട് പുഷ്കറിലേക്ക് ബസ് കിട്ടുമെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും അജ്മീർ പോയി കഴിഞ്ഞാൽ അജ്മീറിൽ നിന്ന് എന്തായാലും കിട്ടും. നിറച്ച് ഹോണാട്ടോ, വരണ വഴിയൊക്കെ തന്നെയായിരുന്നു, ഹോണടി തന്നെയായിരുന്നു. നിറച്ചും ഹരിയാനയുടെ ഉണ്ട് കേട്ടോ. ഹരിയാന റോഡ് ബേസ് ഡൽഹി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് അപ്പൊ ഇഷ്ടംപോലെ അങ്ങനത്തെ ബസ്സുകളുണ്ട്, വേറെ സ്റ്റേറ്റിന്റെ ബസ്സുകളും. അപ്പൊ നമുക്ക് അജ്മീർ പുഷ്കർ സൈഡിലേക്കുള്ള ബസ് ഒന്ന് കണ്ടുപിടിക്കട്ടെ ഞാൻ. ഇതൊക്കെ ഫരീദാബാദ് ഡൽഹിയൊക്കെ പോകുന്ന വണ്ടികളാണ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയൊക്കെ പോകുന്ന വണ്ടികളാണ് ഈ കാണുന്ന വണ്ടികളൊക്കെ. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ ഒരു ചുമന്ന ബിൽഡിംഗ് കാണാനില്ലേ, അപ്പൊ ആ ബിൽഡിങ്ങിന്റെ ഭാഗത്തേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് അജ്മീറിലേക്കുള്ള വണ്ടികൾ എപ്പോഴും കിട്ടും. പുഷ്കറിലേക്കുള്ള വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഈ രാജസ്ഥാനിൽ വന്നിട്ട് ഇതുപോലെ ബസ്സിന്റെ സൈഡിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഉണ്ടല്ലോ ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ തുപ്പും, അത് മേത്താവും. അപ്പോൾ തുപ്പൽ ഇവിടുത്തെ വളരെ വലിയ പേടിപ്പിക്കുന്ന ഒരു കൺസേൺ ആണ്. നോക്കി അതേ ബസ്സിന്റെ സൈഡൊക്കെ ഉണ്ടോ, മൊത്തം തുപ്പി വെച്ചേക്കാട്ടോ, മൊത്തം തുപ്പി വെച്ചേക്കാണ്. അപ്പൊ അവർക്ക് ഈ പാൻ കഴിക്കുന്ന ശീലം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇതായിരിക്കും. നോക്കി നടന്നില്ലെങ്കിൽ നമ്മുടെ മേത്ത് വീഴും. അജ്മീർ
हाँ, 8 नंबर टिकट ले आओ खिड़की से।
ഹാ സേ
अंदर जाके 8 नंबर खिड़की से टिकट ले आओ।
ठीक है ठीक है ठीक है. ഇവിടെ ഒരു ബസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് അജ്മീറിന്ന് എഴുതിയിട്ടുണ്ട്. വേറെ കുറെ ബസ്സുകൾ അജ്മീറിന് എഴുതിയിട്ടുണ്ട്, പക്ഷെ ചോദിക്കുമ്പോൾ പോയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ 8 നമ്പർ കിടക്കി ഒരു ജനലുണ്ടെന്ന് തോന്നുന്നു, 8ാമത്തെ നമ്പർ. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഇതിന്റെ അകത്തായിരിക്കണം. അജ്മീർ ഏക് ഏക് ടിക്കറ്റ്. Thank you.
बताते रहो इनको नंबर, एक मिनट दो।
3526 ഇതാണ് കേട്ടോ നമ്മുടെ ബസ് നമ്പർ. അവിടെ എഴുതിയിട്ടുണ്ട് 3526. സീറ്റ് നമ്പർ എന്താന്ന് അവിടെ പോയിട്ട് ഡ്രൈവറിന്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 29 എന്നാണ് തോന്നുന്നു അതിൽ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം ഫില്ലായി തുടങ്ങിയിട്ടുണ്ട്. ചോദിച്ചു നോക്കാം. സീറ്റ് നമ്പർ കോൺസാ ഇസ്മേ?
200 रुपया तो आगे ले लो। 29।
29 29 കേട്ടോ സീറ്റ് നമ്പർ.
किलो गर्मा गरम कचौड़ी, कचौड़ी गरम। अभी यहाँ कचौड़ी गरम लो भाई, गर्मा गरम।
ഞാൻ എൻ്റെ വലിയ ബാക്ക് പാക്ക് എടുത്ത് വണ്ടിയിൽ വെച്ചിട്ട് ഒരു കുപ്പി വെള്ളം മേടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഫ്ലൈറ്റിൽ വരുന്നോണ്ട് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെള്ളം ഒരു ബോട്ടിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. വണ്ടി അവിടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം. നല്ല രസമായിട്ടോ അതിൻ്റെ അകത്ത് ആൾക്കാർ കച്ചവടക്കാരൊക്കെ വരുന്നു, മറ്റേ സമോസ വരുന്നു, കച്ചോരി വരുന്നു, അതൊക്കെ വിൽക്കാൻ വരുന്നു. വെള്ളം വന്നു, ഞാൻ മേടിക്കാൻ മറന്നുപോയി. അത് കഴിഞ്ഞ് ഞാൻ ഇരുന്നപ്പോഴാണ് ആലോചിച്ച് വെള്ളം പോയിരുന്നു. പിന്നെ ആ ചേട്ടനെ നോക്കിയിട്ട് കാണാനില്ല. ആ ഓ മേല ചല്ലാണ് Pushkar Mela. Thank you.
पानी कितने नंबर काका, कितने नंबर दिया आपको? सबसे लास्ट में आपकी।
കുറേ നാളായിട്ട് ഇതുപോലത്തെ ഒരു യാത്ര ചെയ്തിട്ട് നല്ല ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഫുൾ ഒച്ചപ്പാടും ബഹളവും, ആൾക്കാർ വരുന്നു, ഒച്ച ഉണ്ടാക്കുന്നു, ബഹളം വെക്കുന്നു, സീറ്റ് കൺഫ്യൂഷൻ, അങ്ങനെ രസമാണ്. അപ്പോൾ ഏകദേശം ബസ് ഫുള്ളായിട്ടുണ്ട്. ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല, കാരണം അത്രയും ചുറ്റും ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുത്ത് ഒരു അങ്കിളും ഒരു ആൻറ്റിയും വന്നിരിക്കുന്നുണ്ട്. അവരിങ്ങനെ ടിപ്പിക്കൽ രാജസ്ഥാനി ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കയ്യിൽ വളയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും സീറ്റൊക്കെ ഏകദേശം കൺഫേം ആയി. ചിലർ അങ്ങോട്ട് മാറിയിരിക്കണം, ഫാമിലിയുടെ കൂടെ ഇരിക്കണം, ഭാര്യയുടെ കൂടെ ഇരിക്കണം, അങ്ങനെ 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 എല്ലാവരുടെയും അവസാനം എത്തി. എൻ്റെ അടുത്ത് ആരും ചോദിച്ചില്ല മാറിയിരിക്കാനൊന്നും. അപ്പം എന്തായാലും വണ്ടി കയറിയിട്ടുണ്ട്. നമുക്കിനി ഏകദേശം കേട്ടോ 140 കിലോമീറ്ററിന് അടുത്തുണ്ട്. 140 അല്ല, നമ്മൾ നേരെ അജ്മീറാണ് പോണത്. പുഷ്കറിന് വണ്ടിയില്ല, അപ്പോൾ ഇപ്പം ഈ സമയത്ത് വിടുന്നില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടായിരിക്കും പുഷ്കറിലേക്ക് വണ്ടി. അപ്പോൾ നമുക്ക് എങ്ങനെ പോയാലും ഒരു 120 130 കിലോമീറ്ററിന് അടുത്തുണ്ട്. പിന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ബാഗ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. സെറ്റ്, യാത്ര തുടങ്ങാം. പെട്ടെന്നാണ് ഇതൊക്കെ സംഭവിച്ചത്. ബസ്സിനെ ഓവർടേക്ക് ചെയ്തൊരു കാറിനെ ബസ് ഇടിച്ച് വിലങ്ങനെ ഒരു 10-20 മീറ്റർ ദൂരം തള്ളിക്കൊണ്ടുപോയി നിൽക്കുന്ന നിൽപ്പാണ് ഈ കാണുന്നത്. ഒരു 2 സെക്കൻഡ് നേരം ആ ടയറിന്റെ സൗണ്ടിൽ എല്ലാവരും വിറച്ചു കേട്ടോ. കാർ ഒരു കുഴപ്പമില്ലാതെ റിവേഴ്സ് എടുത്തതും ട്രാഫിക് സിഗ്നലിൽ ഗ്രീൻ ലൈറ്റ് കിട്ടിയ പോലെ ബസ് NH 48 മുന്നോട്ട് നീങ്ങി. ഒരു സംസാരമോ വഴക്കോ ഇല്ല. ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ ജീവൻ പകുതി പോയത് എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു. ഒന്ന് ഞെട്ടി കാറുകാരനെ രണ്ട് കുറ്റവും പറഞ്ഞ് യാത്രക്കാരെല്ലാം പഴയ വൈബിലേക്ക് തിരിച്ചു വന്നു. സൈഡിലൊരു ആന്റി കുലുങ്ങി കുലുങ്ങി പോകുന്ന ഈ ബസ്സിലിരുന്ന് ഇടത്തെ കൈ കൊണ്ട് വലത്തെ കയ്യിൽ മൈലാഞ്ചി വരെ ഇടാൻ തുടങ്ങി. ആദ്യത്തെ car life ഇൽ ഞാനും ലക്ഷ്മിയും ഈ ഹൈവേയിൽ ഒരു പമ്പിൽ കിടന്ന് രാത്രി സേഫ് അല്ലെന്ന് പറഞ്ഞ് അവിടുത്തെ ചേട്ടൻ ഞങ്ങളെ ഓടിച്ചതും, പിന്നൊരിക്കൽ പത്മശ്രീ RK ദേരാവാലയുടെ ബഗ്രു ഗ്രാമത്തിലുള്ള ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിംഗ് യൂണിറ്റിൽ പോയതും, പോകുന്ന വഴി ഒരു റെസ്റ്റോറന്റിൽ കയറിയിട്ട് പനീറും റൊട്ടിയും കഴിച്ചതൊക്കെ ഈ ഹൈവേയിലാണ്. അങ്ങനെ ഓർമ്മകളൊക്കെ അയവിറക്കി ദുദുവും കിഷൻഗഡും താണ്ടി രാജസ്ഥാന്റെ ഹൃദയമായ അജ്മീറിലെത്തി.
ബസ്സിന്റെ മുൻവശത്തെ ഗ്രില്ലൊക്കെ നല്ലോണം പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേടിപ്പിക്കുന്നൊരു സൗണ്ടായിരുന്നു. ഇങ്ങനെ ടയർ ഇങ്ങനെ ഒരയുന്നൊരു സൗണ്ടല്ലല്ലോ. ഒരു 10-20 മീറ്റർ എനിക്ക് തോന്നുന്നു ബസ് ഇങ്ങനെ ആ വണ്ടീനെ തള്ളി നീക്കി അങ്ങനെയായിട്ടാണ് അത് ആക്സിഡന്റ് ഉണ്ടായത്. പക്ഷെ അപ്പം തന്നെ ഒരു റിവേഴ്സ് എടുത്ത് പോയി. കാറൊന്നും കാണാൻ പറ്റിയില്ല, മൊത്തം തിരക്കല്ലേ, പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇതേ ബസ്സിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ വന്ന ബസ് ജലോര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക് പോകുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ബസ് പിന്നെയും കണ്ടിന്യൂ ചെയ്ത് യാത്ര തുടങ്ങുകയാണ്. ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഒന്നും കഴിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. രാവിലെ ലക്ഷ്മി ഉണ്ടാക്കി തന്ന ഒരു കട്ടങ്കാപ്പിയിലാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അവിടെ അടുത്തൊരു ബാലാജി എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് നടക്കാണ്. ഞാൻ ഈ റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഒരു Dal Batti ഓർഡർ ചെയ്തു കേട്ടോ. Dal Batti ചുറുമയാണ് ഇവിടെയൊക്കെ ഫേമസ്. പക്ഷേ ഞാൻ Dal Batti മാത്രം ഓർഡർ ചെയ്തുള്ളൂ, വേഗം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ബട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് മാവുണ്ടല്ലോ, ഗോതമ്പ് മാവും പിന്നെ കടലമാവും അതിൻ്റെ അകത്ത് പിന്നെ അയമോദകവും അങ്ങനെ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ചേർത്ത് അതിങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു നാരങ്ങയേക്കാൾ കുറച്ചും കൂടി വലിപ്പത്തിൽ ഇങ്ങനെ ബോളുകളാക്കിയിട്ട് അത് തന്തൂരിലിട്ടിട്ടില്ല, അതിങ്ങനെ ഇങ്ങനെ കുത്തിയിട്ട് അത് തന്തൂരിലിട്ട് ഇതാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് ലാസ്റ്റ് ഇങ്ങനെ ഭയങ്കര ഹാർഡായിട്ടാണ് വരുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മളിത് ഈ ഇവർ കൊണ്ടുവന്ന് വെച്ച ദാലെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു. കുറച്ച് അച്ചാർ തന്നിട്ടുണ്ട്. സാധാരണ നെയ്യ് തരാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷേ നെയ്യ് ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പ്രത്യേകിച്ച് വലിയ വികാരമൊന്നുമില്ല, ആ ദാല് കൂട്ടിയതിൻ്റെ എന്തൊരു വികാരം, അല്ലെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പുണ്ട പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഗോതമ്പുണ്ട, ഗോതമ്പ് അങ്ങനെ ചപ്പാത്തി ഇങ്ങനെ ഹാർഡായിട്ടുള്ള ചപ്പാത്തി കഴിക്കണ പോലെ. ദാൽ പട്ടിയൊക്കെ കഴിച്ച് ഇറങ്ങി കേട്ടോ. ചിലപ്പോൾ ചിലവർക്കൊക്കെ ഇഷ്ടമാവും, എനിക്ക് അത്ര അങ്ങനെ, ഞാൻ ആദ്യമായിട്ടത് കഴിക്കണേ. പക്ഷെ എനിക്കങ്ങനെ ചിലപ്പോൾ ഈ കഴിച്ച സ്ഥലം നല്ലതായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും. അപ്പം എന്തായാലും നമുക്ക് പുഷ്കറിലേക്കുള്ള ബസ് ഇവിടുന്ന് കിട്ടുന്നതാണ് പറഞ്ഞത്. ഇൻ കേസ് ബസ് ഇല്ല, കിട്ടുന്നില്ല, തിരക്കാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു മറ്റേ ഓല, ഊബർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ എടുത്താലും 150 രൂപ 200 രൂപയിൽ അവിടെ എത്താന്ന് പറഞ്ഞു. 15 കിലോമീറ്റർ. ഇവിടെ പുഷ്കറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബസ്സുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഷ്കർ മേള സ്പെഷ്യൽ ബസ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സമയവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, എപ്പോഴാണ് പോകണമെന്നൊക്കെ. അപ്പോൾ ഈ 3 ബസ്സും അങ്ങോട്ടുള്ളതാണ്. അവിടെ നേരത്തെ വന്നപ്പോൾ ഒരു ബസ് ഉണ്ടായിരുന്നു, നിറച്ച് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തിരക്കില്ലാതെ ഏതെങ്കിലും ബസ്സിൽ കയറിയിരുന്നോ, പെട്ടെന്ന് എത്തും, 10 മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ, അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതിലേക്ക് കയറിയിരിക്കാം. അവിടെ സ്പെഷ്യൽ കൗണ്ടറൊക്കെ തുടങ്ങുന്നുണ്ട് ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ പറഞ്ഞു ടിക്കറ്റ് എടുക്കണ്ട, ബസ്സിലെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആളുണ്ട്, ഇതിൽ കയറാം.
पैसा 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 पैसा, रुको अभी, रुको रुको रुको।
അവിടെ വെച്ചിട്ട് അവർ വാതിലടച്ചു. എന്നിട്ട് ഇത് ഇങ്ങോട്ട് വന്നിട്ട് വാതിൽ തുറക്കാൻ പോകട്ടോ. ആ തിരക്ക് കണ്ടോ, പോലീസുകാർ വടിയൊക്കെ ആയിട്ട് അടിയാൻ പോണു. എന്താ ഡിഫറൻസ് എന്ന് എനിക്ക് മനസ്സിലായില്ല.
പൊളി എക്സ്പീരിയൻസ് കേട്ടോ, പൊളി എക്സ്പീരിയൻസ്. ബോംബെയിൽ 5 കൊല്ലം ജീവിച്ചതിന്റെ ഉപകാരം ഉണ്ടായി. അവിടുത്തെ ലോക്കലിലൊക്കെ കയറി പരിചയമുള്ളതുകൊണ്ട് അങ്ങനെ നടുവിൽ കയറി നിന്ന് തന്നെത്താൻ കയറി. ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കണ കണ്ടിട്ട് എല്ലാവരും എന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പുഷ്കറിലേക്ക് പോകുന്നതാണ്. ബാക്കിൽ നല്ല അടിയും ബഹളവും നടക്കുകയാണ്. ഞാൻ പക്ഷേ പതുക്കെ മുമ്പിൽ വന്നിരുന്നു. അവിടെ ഒരു അപ്പൂപ്പൻ സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു വേറെ ആർക്കും വേണ്ടിയിട്ട്. അവിടെ ഞാൻ കയറിയിരുന്നപ്പോൾ ആൾ പറഞ്ഞു, ആ പിന്നെ കുഴപ്പമില്ല, ആള് വരുന്നില്ല, അവിടെ ഇരുന്നു. ആള് പാലക്കാടല്ലേ?
ഞാൻ പട്ടാമ്പിയാണ്.
ആ, പട്ടാമ്പി.
അർഷദ്.
അർഷദും റിസിലും. ഓക്കെ. ബസ്സിൽ നിന്ന് എനിക്ക് 2 മലയാളി കമ്പനി കിട്ടി കേട്ടോ. ഒരാൾ പട്ടാമ്പി, ഒരാൾ മലപ്പുറം. അങ്ങനെ 2 മലയാളികളെ കിട്ടി. അപ്പോൾ അവരിങ്ങനെ ബാക്കിൽ മലയാളത്തിൽ സംസാരിക്കണ കണ്ടപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കി അങ്ങനെ പരിചയപ്പെട്ടാണ്. അപ്പോൾ നമ്മളെ ബസ് ഉണ്ടല്ലോ സ്റ്റാൻഡിലൊന്നല്ല കൊണ്ട് നിർത്തിക്കണം, വേറെ ഏതോ ഭാഗത്താണ് കൊണ്ട് നിർത്തിക്കണം. അപ്പോൾ വരുന്ന വഴിയൊക്കെ മൊത്തം ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് ഏതൊക്കെയോ വഴി തിരിച്ചു വിട്ടു. ശരിക്കും ഇത് ബസ് നേരെ പുഷ്കറിൻ്റെ ഉള്ളിൽ എന്താ പറയുക, സിറ്റിയുടെ അല്ലെങ്കിൽ ടൗണിൻ്റെ നടുവിൽ പോയി നിർത്തേണ്ടതാണ്. ഇത് പക്ഷേ 2 കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഒന്നില്ല ഇവിടെ നടന്നു പോകാം, അല്ലെങ്കിൽ ഓട്ടോ എടുക്കാം. ഓട്ടോ എടുത്താലും നടന്നു പോയാലൊക്കെ ഒരേ സമയം എടുക്കാനാണ് ചാൻസ്. കാരണം അതുപോലെ തിരക്കാട്ടോ. വരുന്ന വഴിയൊക്കെ നിറച്ചും തിരക്ക്, നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ ഇവിടെ സൈഡിലെ ആൾക്കാർ ഇതേ പാപ്പടൊക്കെ വറുത്ത് വിറ്റ് വെക്കണം നോക്കി. അതുപോലെ അതേ കടല പുഴുങ്ങുന്നു, പിന്നെന്തൊക്കെയാ വേറെ റാഡിഷ് വിൽക്കുന്നു, അങ്ങനെ പലതേ ചായക്കട. എന്ത് രസമാണ് നോക്കി, എന്തൊരു വൈബ്രന്റാ. ഇവിടെ നെല്ലിക്ക, ചായക്കട, നെല്ലിക്ക എല്ലാം ഉണ്ട് കേട്ടോ. നിറച്ചും പോലീസുകാരാണ്. എല്ലാവരും ഇങ്ങനെ ട്രാഫിക് ഒക്കെ നിയന്ത്രിച്ച് പോകുന്നു. ഇവിടുന്ന് കരിമ്പിന്റെ മണം വരുന്നുണ്ട് കേട്ടോ. കരിമ്പ് ജ്യൂസ് അവിടെ തോന്നുന്നു, കരിമ്പ് ജ്യൂസ്. പിന്നെ ആ ഭാഗത്ത് എന്തോ ബ്രെഡ് പക്കോട അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എന്തായാലും ഒരു ഓട്ടോ നോക്കട്ടെ കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ വഴി ഒക്കെ അടച്ചിട്ടേക്കാണ്. അതുകൊണ്ട് ഓട്ടോറിക്ഷകളൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഓട്ടോറിക്ഷക്കാർക്കൊന്നും യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ അവരും നടക്കാനുള്ളൊരു മൂഡിലാണ്. 2 കിലോമീറ്റർ താഴെയുള്ളൂ. 1.8 kilometers to be. Hello hello, good morning.
അപ്പോൾ ആൾക്കാരിങ്ങനെ ക്യാമറയിൽ വർത്തമാനം കാണാനപ്പേ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാണ്. അപ്പോൾ എന്തായാലും വണ്ടികൾ ഇതേ ആ ഒരു വഴിയിൽ നിന്ന് അങ്ങോട്ട് കടക്കുന്നുണ്ടായിരുന്നില്ല. ഇതാണ് മെയിൻ റോഡ് കേട്ടോ. നമ്മൾ നേരത്തെ ബസ് വന്നിരുന്നെങ്കിൽ ഈ വഴി കൂടെയാണ് വരുന്നത്. അപ്പോൾ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ബാർഗെയിൻ തന്നെ ചെയ്യാം, അതായത് trip പോകുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ അതേ ഇവർ കമ്പനിയിലുള്ളതുകൊണ്ട് നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. കാണാൻ എവിടെയെങ്കിലും. അപ്പോൾ ആ ഒരു ഹോസ്റ്റലാണ്, ഡോർമെട്രി.
റൂം ഇവിടെ എടുത്തേനെ.
അവർ രണ്ടുപേരും ഉണ്ടല്ലോ മറ്റേ മേള നടക്കുന്ന ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. ഞാൻ ഇതൊന്ന് റൂമിൽ കൊണ്ടുവയ്ക്കണം. ഞാനൊരു വരുന്ന വഴി ബസ്സിലിരുന്നിട്ട് ഒരു ഹോസ്റ്റൽ, ഒരു ഡോർമെട്രി ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ ഇതൊന്ന് കൊണ്ട് വെച്ചിട്ട് വേണം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ അവരങ്ങനെ ആ വഴി അപ്പുറത്തൊരു ലെഫ്റ്റ് ഉണ്ടായിരുന്നു, അതിലങ്ങനെ മേള ഗ്രൗണ്ടിലേക്ക് പോകാൻ തോന്നുന്നു. അങ്ങനെ മാപ്പിട്ട് അവർ പോകുന്നു. നമ്മളിപ്പോൾ ബസ്സിലാണ് വന്നിരുന്നത്. ഈ ഭാഗത്ത് നമുക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നടക്കാവുന്നതല്ലോ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ഈ ഹോസ്റ്റലിലേക്ക് 650 മീറ്ററേ ഉള്ളൂ. അപ്പം അതിന് വരെയാണ് നമ്മൾ ഈ 2 കിലോമീറ്റർ നടക്കണേ. നടന്നു പോകുന്ന വഴിയിൽ നിന്നൊക്കെ നടക്കാൻ തന്നെ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ഡീവിയേറ്റ് ചെയ്ത് വിടുക. അവരിങ്ങനെ ഒരു റോഡ് തന്നെ നടുവിൽ മുളയോണ്ടൊക്കെ കെട്ടി മറച്ച് രണ്ട് സൈഡാക്കി ഒരു സൈഡ് വേറൊരു സൈഡിലേക്ക് വഴി തിരിച്ചൊക്കെ വിടുകയാണ്. അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ ഗള്ളികളൊക്കെ കയറി മാപ്പ് നോക്കി നോക്കി പോവാണ്. അമ്പോ അമ്പോ. അപ്പോൾ അതേ ഒരു ചെറിയ ഗള്ളി കൂടെ കയറിയിട്ട് നമുക്ക് ഇവിടുന്ന് റൈറ്റ് എടുക്കണം കേട്ടോ. നല്ല തിരക്കാട്ടോ. ഞാൻ ഇത്രയും തിരക്ക് പക്ഷേ പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ പുഷ്കർ മേളാന്ന് വിചാരിച്ചപ്പോഴും തിരക്ക് പ്രതീക്ഷിച്ചു, പക്ഷേ ഇത്രയും തിരക്ക് പ്രതീക്ഷയില്ല. നിറച്ച ആൾക്കാരാണ്. ഇങ്ങനെ നമ്മുടെ പൂരത്തിനൊക്കെ ആൾക്കാർ വരുന്ന പോലെ അത്രയും ആൾക്കാരുണ്ട് കേട്ടോ. നല്ല രസമായിരിക്കും. ആ വഴിയിൽ നിന്ന് നമ്മുടെ ഹോസ്റ്റലുള്ള വഴിയിലേക്ക് കയറിയോട് കൂടിയിട്ടുണ്ടല്ലോ തിരക്കൊക്കെ പോയി ഭയങ്കര ശാന്തമായിട്ടോ. ഒറ്റ സൗണ്ടും ഇല്ല, ഒന്നുമില്ല. എന്തൊരു തിരക്കാന്നറിയാം. നല്ല രസമുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാൻ കേട്ടോ. എന്തോരം ആൾക്കാർ ഇങ്ങനെ പല പല സാധനങ്ങൾ മേടിക്കാനും എന്തൊക്കെ കാര്യങ്ങളാണെന്നറിയോ. വള മേടിക്കുന്നു, അവിടെ ചെറിയ ചെറിയ അമ്പലങ്ങളുണ്ട്, അവിടെ പ്രാർത്ഥിക്കുന്നു, കരിമ്പ് ജ്യൂസ് കുടിക്കുന്നു, പാനിപ്പൂരി കഴിക്കുന്നു, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളാണെന്നറിയോ. മറ്റേ വാട്ടർ ചെസ്നട്ട് മേടിച്ച് കഴിക്കണം. അപ്പോൾ എന്തായാലും അതെ ഹൈഡ് ഇൻ എന്ന് പറഞ്ഞിട്ട് ഹോസ്റ്റലാണ് ഞാൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് ഒന്ന് ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവട്ടെ. ഞാൻ രാവിലെ 3 മണിക്ക് എണീറ്റതാണ്. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമൊക്കെ ഉണ്ട്. ഫ്ലൈറ്റിലിരുന്ന് കുറച്ച് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ എഡിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ടയർഡായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അവിടെ വെച്ച് ഇത്തിരി റെസ്റ്റ് എടുത്തിട്ട് നമുക്കൊന്ന് വെയിൽ താഴുമ്പോൾ, വെയിൽ താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം.
5:45 check in ചെയ്ത് മുഖമൊക്കെ ഒന്ന് കഴുകി അവിടെ കിടന്നതാണ് കേട്ടോ. കിടന്നത് ഓർമ്മയുള്ളൂ. ഞാൻ ഒരു 3-4 ദിവസമായിട്ട് എനിക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെയും യാത്രയുടെയൊക്കെ ക്ഷീണമായിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയി. സമയം 8 മണിയായിട്ടോ. ഞാനിപ്പോൾ എനിക്ക് റൂമിൽ 2 മലയാളികൾ വന്നിട്ടുണ്ട്, കോഴിക്കോട് എന്നുള്ളവർ. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ടു. ഈ ഹോസ്റ്റലിൻ്റെ ഭാഗങ്ങളൊക്കെ പോയി കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗങ്ങളൊക്കെ കുറച്ചും കൂടി വെളിച്ചെണ്ണ നന്നായിട്ട് കാണിക്കായിരുന്നു. നാളെ കാണിച്ചു തരാം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്. ഞാനിങ്ങനെ നടന്നു പോണ വഴിക്കുണ്ടല്ലോ, ഇവിടെ ഒരു ചെറിയൊരു കട കണ്ടു കേട്ടോ. ഇങ്ങനെ കുഷിൻസും അങ്ങനത്തെ കുഷിൻ കവറുകളൊക്കെ വിൽക്കുന്നത്. അപ്പൊ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ കവറാണ്. ഇതിന്റെ ഉള്ളിൽ ആള് പ്ലാസ്റ്റിക്കും ഇതൊക്കെ നിറച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കണം. അപ്പൊ ഇതിൻ്റെ അകത്ത് ബീൻ ബാഗിന്റെ ആ ബോൾ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങൾ നിറയ്ക്കാം. അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് ആ സംഭവം.
जो आपको दिखा ना, क्वालिटी वो वाली है, ये वाली है ना, 600 वाला, वो 450।
ആ അച്ഛാ അച്ഛാ, ഈ 600 വാല. ഓക്കെ, അത് രണ്ട് ക്വാളിറ്റി ഉണ്ട്. ഇതിന് 450-ഉം ഇതിന് 600 രൂപ കേട്ടോ. അപ്പൊ ഇത് 600-ന്റെയാണ് ഈ ക്വാളിറ്റി. നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഞാനിപ്പോ ആ ആ അച്ഛാ അച്ഛാ അച്ഛാ
पूरा हैंड वर्क है, पूरा पूरा देखो हाथ का पूरा हैंड वर्क सारे है ना ऐसा
അച്ഛാ മേ ആത്താവോ.
ये। हाँ हाँ।
അപ്പൊ അത് തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കുറഞ്ഞൊരു സാധനം കേട്ടോ ഇത്. പിന്നെ അത് പിന്നെ ചെറുതുണ്ട് ഈ ഒരു സൈസിലുള്ളതിന്, അതിന് 300 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇതിങ്ങനെ കണ്ടപ്പോ ലക്ഷ്മി വീട്ടിലേക്ക് ഇങ്ങനെ ലക്ഷ്മി വീട് എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ഇങ്ങനെ സോഫയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. സോഫയല്ല, ഇങ്ങനെ നിലത്തിരിക്കുന്ന പോലെ. അപ്പൊ അത് കണ്ടപ്പോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതിന്റെ ഫില്ലിങ് അവിടെ മേടിച്ചാൽ മതിയല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടുന്ന് സാധനം മേടിച്ചിട്ട് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ 2-3 ദിവസം അവിടെ നിൽക്കാന്നുള്ളൊരു പരിപാടിയില്ല. അപ്പൊ ഇത് മേടിച്ച് അയച്ചു കൊടുക്കാം, നാളെ മറ്റന്നാളൊക്കെ ഇതൊക്കെ കഴിഞ്ഞൊന്ന് ശാന്തമാവട്ടെ. നമുക്കിനി പുഷ്കർ ലേക്ക് അഥവാ പുഷ്കർ സരോവറിന്റെ ഭാഗത്തേക്ക് ഒന്ന് കിടക്കാം കേട്ടോ. അപ്പൊ ഈ പുഷ്കർ ലേക്കിനോട് ചുറ്റും ഇഷ്ടംപോലെ ഘാട്ടുകളുണ്ട്. അപ്പൊ അങ്ങനെ ഘാട്ടിലേക്കുള്ളൊരു എൻട്രൻസ് ആട്ടോ ഇത്. ഇത് ഈ മേളയ്ക്ക് വന്ന ആൾക്കാരൊക്കെ ഇത് ഇവിടെ കിടന്ന് ഉറങ്ങാട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെയൊക്കെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. നോക്കി എന്തോരം ആൾക്കാരാണ്, എല്ലാവരും ഇവിടെ കിടന്ന് ഉറങ്ങണം. കുറച്ച് ആന്റിമാർ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു, ഓരോ ഭജൻസ് ഒക്കെ പാടുന്നു.
എന്തൊരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണെന്നറിയോ അങ്ങോട്ട് കിടന്നപ്പോൾ അവരുടെ പാടുന്നതും. പിന്നെ ഇവിടെ വലിയൊരു ആൽമരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ആൾക്കാരൊക്കെ കിടന്നുറങ്ങണേ. ഇവിടെ ഒരു ചെറിയൊരു മണ്ഡപമുണ്ട്, അവിടെ ആൾക്കാരൊക്കെ ഇരുന്ന് എന്തൊക്കെയോ വർത്താനൊക്കെ പറയുന്നുണ്ട്. പിന്നെ സൈഡിലൊരു കൊച്ചമ്പലമുണ്ട്. ഇവിടെ ഒരു ബ്രഹ്മാവിൻ്റെ വലിയ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ പണ്ട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇന്ത്യയിലാകെയുള്ള അല്ലെങ്കിൽ ലോകത്തിലാകെയുള്ള ബ്രഹ്മാവിൻ്റെ അമ്പലമാണ് ഇവിടെ പുഷ്കറിലുള്ളത്. അങ്ങനെയൊന്നല്ല, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് ഒരു 5-6 അമ്പലങ്ങളുണ്ടെന്ന് തോന്നുന്നു ബ്രഹ്മാവിൻ്റെ അമ്പലങ്ങൾ. അപ്പോൾ അതിലൊന്നാണ്, അതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത് പുഷ്കറിലുള്ള ഈ ബ്രഹ്മാവിൻ്റെ അമ്പലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പ്രതിഷ്ഠകൾ ഉള്ളതൊക്കെ ബ്രഹ്മാവിൻ്റെ രൂപങ്ങളൊക്കെയാണ് വെച്ചേക്കണത്. അപ്പം അങ്ങനെ ദേ നടന്ന് നമ്മളിത് ലേക്കിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് ഇതുപോലെ ഒരു ആലുണ്ട്. ഈ ഭാഗത്ത് നോക്കി എന്ത് രസമാണ്. ഇതൊക്കെ ആരതിയൊക്കെ നടക്കുന്ന സ്ഥലമായിരിക്കും കേട്ടോ. ആകെ വൃത്തികേടാണ്, പക്ഷെ നല്ല വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ആ ലേക്കിൻ്റെ എന്തോ അനൗൺസ്മെൻറ്റ്, അത് എക്കോ അടിക്കുകയാണ്. എല്ലാ ഘാട്ടിലും വെച്ചിട്ടുണ്ട് സ്പീക്കർ. ആ ലേക്കിന് ചുറ്റും കുറേ ബിൽഡിങ്ങുകൾ, പഴയ പഴയ ബിൽഡിങ്ങുകളുണ്ട്, പുതിയ ബിൽഡിങ്ങുകളുണ്ട്. അതൊക്കെ മേള പ്രമാണിച്ച് ലൈറ്റപ്പ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം. പിന്നെ ബാക്കിൽ ആ ആൻറ്റിമാർ പാടുന്നതൊക്കെ കൂടി നല്ല രസമുണ്ട്. പിന്നെ അതിൻ്റെ റിഫ്ലക്ഷനൊക്കെ ഉണ്ട്, എന്ത് രസമാണ് ആ റിഫ്ലക്ഷനൊക്കെ അടിച്ച് നല്ല രസമായിട്ട് അത് നിൽക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു ഭംഗികേടുള്ളത് ഈ വേസ്റ്റ്. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മേള പ്രമാണിച്ച് ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് അതിൻ്റെ വേസ്റ്റാണ് എന്ന് തോന്നുന്നു കേട്ടോ. അവിടെയൊക്കെ നിറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, പൂവുണ്ട്, പിന്നെ ഇവിടെ ഒരു തുണി ഉണ്ടല്ലോ, ഒരു പൂജിക്കുന്നൊരു തുണി, അങ്ങനത്തെ വേസ്റ്റൊക്കെ ഉണ്ട്. ഞാനിവിടെ ചെരുപ്പിട്ടിട്ടാന്ന് എനിക്കറിയില്ലായിരുന്നു ഇവിടെ ചെരുപ്പിടാൻ പാടില്ല എന്ന്. അപ്പോൾ അവിടെ നിന്നൊരു സെക്യൂരിറ്റി വിളിച്ച് പറഞ്ഞു ചെരുപ്പ് ഊരി, അവിടെ ചെരുപ്പിട്ടിട്ട് കയറാൻ പാടില്ലെന്ന്. വേസ്റ്റ് ഇടുന്നതിന് കുഴപ്പമില്ല, ചെരുപ്പിടുന്നതിന് മാത്രമേ കുഴപ്പമുള്ളൂ. ഇല്ലോജിക്കലായിട്ടുള്ള കാര്യമാണ്, പിന്നെ ആൾക്കാരുടെ വിശ്വാസമല്ലേ. ഇവിടെ ആൾക്കാരുണ്ടല്ലോ ഈ ലേക്കിനെ പരിക്രമം, അതിനെ പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഞാനും ഇങ്ങനെ നടന്നു കേട്ടോ. ഓരോ ഘാട്ടുകളായിട്ട് നമുക്കിങ്ങനെ നടക്കാം. ഇപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ലേക്കിനെ പ്രദക്ഷിണം വയ്ക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരു ഭാഗത്തെത്തിയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഇത് കോട്ട ഘാട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമാണ്. അവിടെ നിറച്ച് ലൈറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട്. ഈ ഒരു ഭാഗം അതെ കേട്ടോ, കുറച്ചും കൂടി ക്ലീൻ ആണ് ഇവിടെയൊക്കെ. അവിടെയൊക്കെ ഘാട്ടുകളുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അവിടെയൊക്കെ അതേ കുറച്ച് സ്ത്രീകൾ കുളിക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് കുറച്ച് കുട്ടികൾ കുളിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ശരിക്കും അത് ഉറങ്ങിപ്പോയേണ്ടല്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഇന്ന് കുറച്ച് ഭാഗങ്ങൾ കാണിച്ച് നിർത്താമെന്നാണ് വിചാരിച്ചത്. നാളെ നമുക്ക് വൈബ്രൻ്റ് ആയിട്ട് നമുക്ക് രാവിലെ എണീറ്റ് തുടങ്ങണം. നാളെയാണ് ഫൈനൽ ഡേ കേട്ടോ. ഈ പുഷ്കർ മേളയുടെ ഫൈനൽ ഡേ ആണ്. നവംബർ 9-ാം തീയതി തുടങ്ങിയതാണ്. ഇന്ന് 14-ാം തീയതിയാണ്. 15-ാം തീയതി ഫുൾ മൂൺ ഡേ.
ഫുൾ മൂണിന് അവസാനിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഡേറ്റുകൾ കേട്ടോ. അപ്പോൾ അത് കാർത്തിക് മാസം, എനിക്കങ്ങനെ അറിയില്ല, അത് ഹിന്ദു കലണ്ടറാണ്, മലയാളം കലണ്ടറല്ല കേട്ടോ. കാർത്തിക് മാസത്തിൽ പൂർണിമയുടെ ഒരാഴ്ച മുമ്പ് അങ്ങനെ എന്താണ് തുടങ്ങണേ. എന്നിട്ട് പൂർണിമ ആവുന്ന അന്ന് തന്നെ അത് അവസാനിക്കുകയും ചെയ്യും. അങ്ങനെയാണ് മേള നടക്കുന്നത്. ക്യാമലൊക്കെ എത്രത്തോളം ഉണ്ടെന്നറിയില്ല, കാരണം ഇത് എൻഡായില്ലോ. അപ്പം എത്രത്തോളം അനിമൽസും മറ്റേ കാറ്റിലും ഒക്കെ ഉണ്ടെന്നറിയില്ല. എന്തായാലും നമുക്ക് പറ്റണ അത്രയൊക്കെ നമുക്ക് കാണാം. നേരത്തെ എനിക്ക് തുടങ്ങണം. നാളെ മൊത്തത്തിൽ ഇവിടെ പരിപാടികളാണ്, എന്തൊക്കെയോ ഗെയിംസും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങളുടെ അവാർഡുകളോ സെറിമണികളോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ പുഷ്കർ മേളയുടെ കൂടുതൽ ഡീറ്റെയിൽസും കൂടുതൽ കാഴ്ചകളും കാണാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.